ഹലോ ഫ്രണ്ട്സ്, പത്രമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനാണെങ്കിൽ അനിയെ ഫോൺ വിളിക്കുകയാണ്. അനിയോട് പറയുന്നുണ്ട്, അനി, എനിക്ക് നിന്നെ വളരെ അത്യാവശ്യമായിട്ട് ഒന്ന് കാണണം. നമ്മൾ ആ മീറ്റ് ചെയ്തിട്ടുള്ള കോഫി ഷോപ്പില്ലേ, അവിടേക്ക് നീ പോരെ, ഞാൻ അവിടെയുണ്ട്, നീ എന്തായാലും വരണം എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞ് അനി വീട്ടിൽ നിന്നും നേരെ നവീൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ കോഫി ഷോപ്പിൽ വന്ന് നവീനെ കാണുന്നതും അനി ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ എന്നെ വളരെ പെട്ടെന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞ്? അനാമിക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനിയോട് പറയുന്നുണ്ട്, എടാ നീ ഒന്ന് കൂളാക്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, എനിക്ക് എൻ്റെ കാര്യം പറയാനാണ്. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന്, ആ അതിനെക്കുറിച്ച് പറയാനാണ്. ഓ അതാണോ കാര്യം, ഞാൻ പെട്ടെന്ന് അങ്ങ് ടെൻഷനായിപ്പോയി. കാരണം നീ എന്നെ വിളിച്ച് വളരെ അത്യാവശ്യമായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേറെ എന്തോ കാര്യമാണെന്ന് ചിന്തിച്ചു. ഞാൻ നിന്നോട് എത്ര കാലമായി ചോദിക്കുന്നു നിൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി ആരാണെന്ന്, നീ ഇതുവരെ എന്നോടത് പറഞ്ഞിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ നവീനാണെങ്കിൽ പറയുന്നുണ്ട്, എടാ അതിനുള്ള സമയമായില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാതിരുന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയും മുത്തശ്ശനും ഒക്കെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ്. എനിക്കങ്ങനെ ഏതെങ്കിലും പെൺകുട്ടിയെ പോരാ, എനിക്കെൻ്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടിയെ വേണം. അങ്ങനത്തെ ഒരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടുപിടിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരാളെ ഒരുപാട് ഇഷ്ടമായി. അതിന് നിൻ്റെ സഹായം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. നീയും കൂടെ വന്നിട്ട് വേണം എനിക്ക് അയാളോട് കാര്യം പറയാൻ. അതുകൊണ്ട് നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതിനെന്താടാ, ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്, നിൻ്റെ കൂടെ അല്ലാതെ പിന്നെ ഞാൻ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? നീ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോക്കോ, ഞാൻ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിൻ്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ നവീൻ പറയുന്നുണ്ട്, അതെനിക്കറിയാലോ നീ എൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്ന്. പിന്നെ നല്ലൊരു ഉശിരുള്ള പെൺകുട്ടിയെയാടാ ഞാൻ സ്നേഹിക്കുന്നത്, എനിക്ക് അവളെ മതി, എനിക്ക് ഈ വേറെ ആരെയും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഞാൻ കെട്ടുകയാണെങ്കിൽ അവളെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ എന്ന് പറയുന്നത് ഞാൻ അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചാലും അവൾക്കതിന് താല്പര്യമുണ്ടോയെന്ന്, അങ്ങനെ താല്പര്യമില്ലെന്നെങ്ങാനും പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വിഷമാകും. അവളങ്ങനെ പറയാനൊന്നും വഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നല്ലൊരു പ്രഗത്ഭനായ വക്കീലാണല്ലോ, എൻ്റെ സാമർഥ്യം തന്നെയൊക്കെ അവൾ നന്നായിട്ട് കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് അവൾ എന്തായാലും അതൊന്നും പറയുകയല്ല. പിന്നെ അവളുടെ വീട്ടുകാർക്കായാലും എന്നോട് നല്ല താല്പര്യമുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എടാ നീ കുറേ നേരമായി പെണ്ണിനെ കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങിയിട്ട്, ആളാരാണെന്ന് പറ, എന്തായാലും കട്ടയ്ക്ക് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ എന്നോടിങ്ങനെ സസ്പെൻസ് ഇടുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവീൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടാ അത് വേറെ ആരുമല്ല, നമ്മുടെ നന്ദുവാണ്. നമ്മുടെ നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്ത് ഉശിരുള്ള പെണ്ണാണ്, ഇങ്ങനത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം നന്ദുവിനോട് പറയാൻ എനിക്കൊരു ചമ്മലാണ്, അവൾ എന്ത് വിചാരിക്കുന്ന അറിയില്ലല്ലോ. അതുകൊണ്ട് നീയും കൂടെ എൻ്റെ കൂടെ ഒന്ന് വരണം, എന്നിട്ട് നീ കാര്യങ്ങളൊക്കെ ഒന്ന് പതുക്കെ അവതരിപ്പിക്കണം, സപ്പോർട്ടായിട്ട് ഞാനും നിൽക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും അനി ആകെ ടെൻഷനാകുകയാണ്.
എനിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നൊന്നും അറിയില്ല. അനിയുടെ മുഖഭാവമൊക്കെ മൊത്തം മാറുകയാണ്. നവീനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എടാ നന്ദുവിനെ എനിക്കിഷ്ടമെന്ന് പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നിനക്ക് എന്താ പറ്റിയേ, നിൻ്റെ മൂടെല്ലാം മാറിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, എനിക്ക് വരുമ്പോഴേ നല്ല തലവേദനയെല്ലാം ഉണ്ടായിരുന്നു, അതിൻ്റെ ആയിരിക്കും, എനിക്ക് ആകെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും. പിന്നെ എനിക്ക് വീട്ടിൽ വളരെ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് എത്തേണ്ട കാര്യമുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ച് വരാമെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം. പിന്നെ എടാ നീ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, നന്ദുവിനോട് ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സംസാരിക്കണ്ടേ, എപ്പോഴാണ് സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഓ അത് കുഴപ്പമില്ല, അതിനുള്ളൊരു സമയമൊക്കെ നമുക്ക് കണ്ടെത്താമെന്നും പറഞ്ഞുകൊണ്ട് അനി അവിടുന്ന് പെട്ടെന്ന് ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാട്ടോ. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അനിയാണെങ്കിൽ നന്ദു ഒരു ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. അനു ആകെ മരവിച്ച അവസ്ഥയിൽ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അനി വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുന്ന സമയത്തും നന്ദു അനിയനെ ഫോൺ വിളിക്കുകയാണ്. അനി ഫോൺ എടുക്കാതെ ആകുമ്പോഴേക്കും നന്ദുവിനും ആകെ ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ. ജാനകിയാണെങ്കിൽ അനിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ, നീ എന്താ ഫോൺ എടുക്കാതെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല, അതെൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നത്, ഇപ്പം അവൻ്റെ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ മുകളിലോട്ട് കയറി പോവുക കേട്ടോ. ജാനകിയാണെങ്കിൽ ഇതെന്താ ഇവനെന്താ പറ്റി, ഇവൻ്റെ മുഖം മൊത്തം മൂടോട്ടായിട്ടാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനാകുകയാണ്. അങ്ങനെ അനി റൂമിലെത്തി കഴിയുമ്പോഴും വീണ്ടും നന്ദു വിളിക്കുന്നുണ്ട്. പിന്നെ സഖിയിട്ടിട്ട് അനി നന്ദുവിൻ്റെ ഫോൺ എടുക്കുകയാണ്. എടാ അനി, നിനക്ക് എന്താ പറ്റിയേ, നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തത്, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, അല്ലെങ്കിൽ ഒരു വട്ടം ഞാൻ വിളിച്ചാൽ നീ അപ്പോൾ ചാടി എടുക്കുന്ന ആളാണല്ലോ, ഇപ്പം എന്താ നീ എൻ്റെ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഏ ഞാൻ കണ്ടില്ല, എനിക്ക് തലവേദനയായിട്ട് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതൊന്നും അല്ല, നിനക്ക് വേറെ എന്തോ കാര്യമുണ്ട്, നീ മൊത്തം മൂഡൗട്ടാണല്ലോ, തലവേദന ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, നീ എന്താണെങ്കിൽ കാര്യം പറ അനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, നിന്നോട് കാര്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ കിടക്കുക, വേറൊന്നും പറയാനില്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ ഫോൺ കട്ടാക്കുകയാണെന്നൊക്കെ പറയുമ്പോഴും നന്ദു പറയുന്നുണ്ട്, കട്ടാക്കല്ലേ അനി, നിനക്ക് എന്താ പറ്റിയേ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നീ ഇങ്ങനെ ഇതിനു മുമ്പ് ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എനിക്കെന്താ നിന്നോട് ദേഷ്യപ്പെടാനൊന്നും പറ്റില്ലേ, നീ അങ്ങനെ വേണമെങ്കിൽ നീ വെച്ചിട്ട് പൊക്കോ, നീ വേറെ ആരെയാണെങ്കിൽ കല്യാണം കഴിച്ച് പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നന്ദു ആണെങ്കിൽ അനിയോട് പറയുന്നുണ്ട്, അനി എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുകയാണ്. ആണെങ്കിൽ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കാണാനൊന്നും പറ്റില്ല, ഞാൻ തലവേദനയായിട്ട് കിടക്കുവാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി എനിക്ക് നിന്നെ ഇപ്പോൾ കണ്ടേ പറ്റുള്ളൂ, നീ വളരെ അത്യാവശ്യമായിട്ട് പാർക്കിലോട്ടൊന്ന് വരണം, എനിക്ക് നിന്നോട് ഒരു അർജൻറ്റ് കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഒരു യാതൊരു വഴിയില്ലാതെ അനി നന്ദുവിനെ കാണാൻ വേണ്ടി നേരെ പാർക്കിലോട്ട് പോവുകയാണ്. അങ്ങനെ അനി നന്ദുവിനെ കാണുന്ന പാടെ ചോദിക്കുന്നുണ്ട്, നന്ദു നീ എന്തിനാ എന്നെ വിളിച്ചത്, എന്തിനാ വളരെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്, വേഗം കാര്യം പറ, എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അനി നിനക്ക് എന്താ പറ്റിയേ, നിൻ്റെ മുഖമൊക്കെ ആകെ വല്ലാതെയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്തിനാ എന്നോട് ഇത്രയ്ക്ക് ദേഷ്യം, എനിക്ക് എന്തായാലും ആ കാര്യങ്ങൾ അറിയണം, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, അല്ലാതെ എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് പേഴ്സണലായിട്ടൊന്നും പറയാനില്ല.
എന്ത് കാര്യം? എനിക്ക് അതിന് നിന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി നിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയാം. നിനക്ക് എന്തോ വലിയൊരു വിഷമമുണ്ട്, അതുകൊണ്ടാണ് നീ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്. എന്താ അനി പറ്റിയത്? നീ കാര്യം പറ അനി, എന്നാലല്ലേ എനിക്ക് മനസ്സിലാകുകയുള്ളൂ. എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അത് പരിഹരിക്കാം എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല നന്ദു, നിന്നെ വേറൊരാൾക്ക് ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു. ഇതിനാർക്കാ എന്നെ ഇത്രയ്ക്കിഷ്ടം? അത് നിന്നോട് പറയേണ്ട ആവശ്യം എന്താ? അതുമല്ല, നീയും ഞാനും തമ്മിൽ ശരിക്കും സ്നേഹത്തിലാണെന്ന് നിൻ്റെ കൂടെയുള്ളവർക്കെല്ലാം അറിയാലോ. പിന്നെ അത് നിന്നോട് ഒരിക്കലും അങ്ങനെ ആരും പറയുകയല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അറിയാത്ത ഒരാളുണ്ട്, അത് നവീന്. നവീനാണ് എന്നോട് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം പറഞ്ഞത്. നവീനാണെങ്കിൽ നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയാണ്. നിന്നോട് ഈ കാര്യങ്ങളെല്ലാം പറയണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ നീയാണെന്ന് അറിഞ്ഞില്ലല്ലോ. ഞാനാണെങ്കിൽ അവന് വാക്കും കൊടുത്തുപോയി. നവീനാണെങ്കിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ജീവിതത്തിൽ കല്യാണമേ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ടെൻഷനാകുന്നുണ്ട് നന്ദു. ഞാൻ എന്ത് ചെയ്യാനാ? എന്തായാലും ഞാൻ അവന് പറ വാക്ക് കൊടുത്തുപോയി. ആ വാക്കെനിക്ക് തെറ്റിക്കാനും പറ്റില്ല. ഞാൻ ഇപ്പോൾ ചെകുത്താനും കടലിനും നടുക്കാണ്. എനിക്ക് നിന്നെ ഉപേക്ഷിക്കാനും പറ്റുന്നില്ല, അവന് കൊടുത്ത വാക്കും കളയാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യും നന്ദു? എന്തായാലും ഇനി അവനോട് കാര്യങ്ങളൊക്കെ എങ്ങനെയാ തുറന്നു പറയാൻ പറ്റുക? ആണെങ്കിൽ ദേഷ്യത്തോടെ അനിയോട് ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്ത് ചെയ്യാ? നീ നീ എന്നെ അവന് കെട്ടിച്ചു കൊടുക്കുവോ? എന്നിട്ട് നീ നിരാശ കാമുകനായിട്ട് നടക്കുവോ? ഒന്ന് നടന്ന് റെയിൽവേ ട്രാക്കിലൊക്കെ പോയ ആളാണ്, എന്നിട്ട് വീണ്ടും അങ്ങനെ തന്നെ ചെയ്യാനാണോ നിന്റെ പ്ലാന്? എന്തായാലും നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഒരാളുടെ കൂടെയും പോകില്ല, അത് ഞാൻ ഉറപ്പിച്ചു വെച്ച കാര്യമാണ്. ആ സച്ചിദാനന്ദനുമായിട്ടുള്ള കല്യാണ ഉറപ്പീര് നടക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ടെൻഷനായിരുന്നു. അവൻ ഫ്രോഡാണെന്ന് അറിഞ്ഞെങ്കിൽ പോലും അവനുമായിട്ടുള്ള കല്യാണ ഉറപ്പീര് നടക്കേണ്ടി വരുമോന്നൊക്കെയുള്ള ആകെ ആശങ്കയിലായിരുന്നു ഞാൻ. എന്തോ ഭാഗ്യം കൊണ്ട് അത് നടന്നില്ല. ഇനി കെട്ടുകയാണെങ്കിൽ ഞാൻ നിന്നെ മാത്രമേ കെട്ടുകയുള്ളൂ, നിൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ അനി, അതല്ലാതെ വേറെ ഒരാളുടെ കൂടെയും ജീവിക്കുകയില്ല എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അനിയാണെങ്കിൽ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ഇനി നവീനോട് എന്ത് പറയും? നവീനാണെങ്കിൽ ഞാൻ വാക്കും കൊടുത്തതാണ്, ആ വാക്ക് ഞാൻ എങ്ങനെയാണ് തെറ്റിക്കുക? എനിക്കാണെങ്കിൽ ആകെ വിഷമാകുന്നു നന്ദു, എന്താ ഇതിനൊരു പോംവഴി എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും നവീനെയും കൂട്ടിക്കൊണ്ടാണല്ലോ എന്നോട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വരുന്നത്, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ നവീനോട് തുറന്നു പറഞ്ഞോളാം. നവീൻ നല്ലൊരു മനുഷ്യനാണ്, അവന് കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കോളും. അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷനാകണ്ട അനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോവുകയാട്ടോ. ആണെങ്കിലും ഇത് കേൾക്കുമ്പോൾ നല്ല സമാധാനമാകുന്നുണ്ട്. അങ്ങനെ നവീനോട് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി നന്ദുവും അനിയും തീരുമാനിക്കുകയാണ്.